ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാർ, ഞാൻ ഇന്നലത്തെ വീഡിയോയിലും ഇന്ന് പോസ്റ്റ് ചെയ്ത അതിനു മുമ്പത്തെ വീഡിയോയിലെല്ലാം വളരെ ദുഃഖകരമായിട്ടുള്ള ആ ഒരു തങ്ങളെ ചിത്രം ഉപയോഗിച്ച് വ്യക്തിഹത്യ ചെയ്ത രൂപത്തിലുള്ളൊരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെ ഈ തങ്ങൾക്കെതിരെ എന്ന് എങ്ങനെയാണ് ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത്. കാരണം ഞാൻ ഈ പറയുന്നതിന് എതിർക്കുന്നവരൊക്കെ ഉണ്ടാകും, അവർ പറഞ്ഞോട്ടെ, അവർ കുഴപ്പമില്ല. പക്ഷെ ഞാനിത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, തങ്ങളുടെ ചെറിയ പഴയ വീഡിയോകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ തങ്ങൾ ചെയ്തിട്ടുള്ള പല സേവനങ്ങൾ, അതിൽ ചിലത് നമ്മളെ മനസ്സിന് പിടിച്ചുലക്കുന്നതാണ്. എത്ര ട്രോള് പറഞ്ഞ് നടന്ന ആളാണെങ്കിലും, എത്ര കളിയാക്കിയ ആളാണെങ്കിലും, എത്ര എതിർത്ത ആളാണെങ്കിലും ആ ചില വീഡിയോകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഉള്ളിൽ ആ ഒരു സ്നേഹം നമുക്ക് എന്തായാലും വരും. ഇനിയിപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യം എതിർക്കണമെങ്കിലും അദ്ദേഹം ചെയ്തു കൊടുത്ത ആ ഒരു സേവനം കാണുമ്പോൾ എല്ലാവരും മനസ്സ് നിറയും എന്നുള്ളത് ഉറപ്പാണ്. ആ പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണം നടത്തി കൊടുക്കുന്നൊരു വീഡിയോ, അതിൻ്റെ ചില ഭാഗം ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് നിങ്ങൾ ഈ വോയിസ് വോയിസ് കഴിഞ്ഞതിന് ശേഷം വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ ആ ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. മാത്രമല്ല, അതിൻ്റെ ഫുൾ വീഡിയോ ഒരു ചാനലിൽ വന്നിട്ടുണ്ട്. ആ ചാനലിൻ്റെ ലിങ്കും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് മുഴുവനായിട്ട് കാണാനും ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. നൂറെ ഹബീബ് തങ്ങൾ എത്ര വലിയ ട്രോളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യങ്ങൾ പെട്ട വലിയ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എത്തിമക്കളെ സഹായിക്കുക, പാവപ്പെട്ടവർക്ക് സഹായം കൊടുക്കുക, വിധവകൾക്ക് സഹായിക്കുക, പാവപ്പെട്ടവരുടെ കുട്ടികളുടെ കല്യാണം നടത്തി കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിൽ ആ കല്യാണത്തിൻ്റെ വീഡിയോ കാണുമ്പോൾ നമുക്ക് നല്ല സങ്കടം വരും. അത്രത്തോളം ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് സമൂഹ വിവാഹം പലരും നടത്തുന്നുണ്ട്. ഇപ്പോൾ ദേവർഷോലുസ്ഥാൻ്റെ സ്ഥാപനങ്ങളിൽ കുറേ കാലം മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കൂടുതൽ ആൾക്കാരെ വിവാഹം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് നടത്താൻ നിൽക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ നൂറെ ഹബീബിൽ നവംബറിൽ കല്യാണം നടക്കാൻ നിൽക്കുന്നുണ്ട്. എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ, നല്ല വിജയകരമാക്കി കൊടുക്കട്ടെ. കുറേ ആളുകളൊക്കെ സഹായിച്ച് നല്ല രൂപത്തിൽ അത് മുന്നോട്ട് പോകാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആ വീഡിയോയിൽ എന്നെ ആകർഷിച്ച പല കാര്യങ്ങളുണ്ട്. ഞാൻ ആ വീഡിയോ ഇതിനു മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് കാണുമ്പോൾ വീണ്ടും വീണ്ടും നമുക്കതിലെന്താണ് തങ്ങളോടുള്ളൊരു മഹബത്തുണ്ടല്ലോ, അത് നമ്മളെ മനസ്സിനുള്ളിൽ നിറഞ്ഞു വരുന്നൊരു സംഭവമാണത്. കാരണം അതിൽ പ്രത്യേകിച്ച് ആ വീഡിയോയിൽ കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ രണ്ട് ഹിന്ദു സഹോദരിമാരെ വീഡിയോ ആണ്. അതിൽ അവരെക്കുറിച്ച് തങ്ങൾ പറയുന്നത്, ഇപ്പോൾ അവരെ ഈ മജ്‌ലിസിലേക്ക് എത്തിച്ച, ഈ സംഭവത്തിലേക്ക് എത്തിച്ച ആളുകളെ അതിൽ ക്ഷണിക്കുന്നുണ്ട്. അവരുടെ മതപരമായിട്ടുള്ള ആ ചടങ്ങുണ്ടല്ലോ, അഥവാ മുസ്ലിം മതത്തിലാവുമ്പോൾ നിക്കാഹുണ്ട്, ഹിന്ദു മതത്തിൽ അത് അതുപോലത്തെ വേറെ സംഭവങ്ങളുണ്ട്. അതൊക്കെ വെച്ച് ആ പൂജാരനൊക്കെ വെച്ച് ചെയ്തു കൊടുത്തതിന് ശേഷം അവരോട് പറയുന്ന കാര്യങ്ങൾ. അതേപോലെ തന്നെ ആ ചെറുക്കനോട്, ആ വരനോട് തങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ പെങ്ങളാണ് കേട്ടോ, നല്ലോണം നോക്കണം. ആ രൂപത്തിൽ നല്ല ഹൃദയസ്പർശിയായ വാക്കുകൾ ഉപയോഗിച്ച് ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത്രത്തോളം ആളുകളിലേക്ക് ഇറങ്ങി കഴിയുന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ് തങ്ങൾ. എന്നിട്ടും അദ്ദേഹത്തിനെതിരെ ഈ രൂപത്തിലൊക്കെ മോശമായിട്ട് ആലോചിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് ആ ആ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യം എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഏതായാലും അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ആ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക കേട്ടോ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.
ചേച്ചിനെ കൊടുത്തു, ചേച്ചിന്റെ കൈ കൊണ്ട് തങ്ങളിപ്പോ കൊടുക്കണല്ല, നിങ്ങൾ കൊടുക്കണേ കേട്ടാ. കേട്ടെ, നിങ്ങളെ നാത്തൂനോ നിങ്ങളെ ഓലോ നിങ്ങളാണല്ലേ? അല്ല, ഒരു വേറെ കുട്ടിയും പാടുണ്ടായിരുന്നില്ല നേരോ?
അല്ലോള് അതിലോട്ട് പോയി.
ആ നേരോ?
ഞാൻ വലിയ നാത്തൂന്.
അൽഹംദുലില്ലാ, അള്ളാഹു അല്ലേ? നിങ്ങള് ഓലില്ലേ? ആ ഓലെവിടെ? ബിന്ദു ചേച്ചി എവിടെ? ആ ചേച്ചിയാണ് ഇവക്ക് വന്ന് എന്റെ മുമ്പിൽ കരഞ്ഞത്. ഓളെ വിളിച്ചാണ്, ഓളെ വിളിച്ചാണ്. ഓലെ ആ ചേച്ചി ഇവലെ നിങ്ങള് ഇവലെ അല്ലേ,
ആ എന്റെ ആങ്ങളെയാണിത്.
ഇവലെ ഇവലെ നോക്കി വളർത്തിയത് ഒരുപാട് അവരാണ്, ഒരുപാട് കരഞ്ഞിട്ടുണ്ട്.
ആ അവരാണ്. അതെ, അച്ഛനും അമ്മയും ഇല്ലാത്തതാണ് അറിയാം.
അതുപോലെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
പറ്റൂലേ? ചേച്ചി
ചേച്ചി ഇവിടെ നിന്നോ? ശരിക്കും ഈ ചേച്ചി കൊടുക്കട്ടെ ഈ സ്വർണം. ഈ ചേച്ചിയാണ് ഈ പൊന്നു പെങ്ങളെ നോക്കി വളർത്തിയത്. നാത്തൂനാണ്, ഭർത്താവിന്റെ ഭർത്താവിന്റെ പിന്നെ ഏ കരയരുത്, അവരെ ഭർത്താവ് മരിച്ചു. ഇവര് അച്ഛനും അമ്മയില്ല. ഇവരാണ് എൻ്റെ മുന്നിൽ വന്ന് കരഞ്ഞത്, ഒരു ഗതിയില്ല. ഇവര് പണിക്ക് പോയിട്ടാണ് ഇവരൊക്കെ നോക്കിയത്. അങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കൊന്നും കൊടുക്കാതെ കേട്ടെ, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോ ഈ സ്വർണം ആ ചേച്ചിനെ എന്ത് ചെയ്യട്ടെ, ആ കുഞ്ഞു പെങ്ങൾക്ക് കൊടുക്കട്ടെ, അല്ലേ എന്റെ ശരി അല്ലേ? ഒരുപാട് കഷ്ട അല്ലേ, എന്റെ മുന്നിൽ വന്ന് കരഞ്ഞതാണ് ഇവര്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പൊന്നു പോലെ അവളെ നോക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചതാണ്. ദൈവത്തിന്റെ അനുഗ്രഹമൊക്കെ എപ്പോഴും ഉണ്ടാകട്ടെ കേട്ടോ. എന്ത് വിഷമമുണ്ടെങ്കിലും നിങ്ങൾ നമ്മളെ പെരേക്ക് വരാം കേട്ടോ. അപ്പൊ ഇത് ഞാൻ ആ ഒരു നാത്തൂന്റെ കയ്യിലെ കൊടുക്കണ ഓല് കൊടുക്കട്ടെ അല്ലേ കണ്ണേട്ട, അതല്ലേ എന്റെ ശരി അല്ലേ? ചേച്ചിനെ കൊടുത്തു, ചേച്ചിന്റെ കൈ കൊണ്ട് തങ്ങളിപ്പോ കൊടുക്കണല്ല, നിങ്ങൾ കൊടുക്കണേ കേട്ടോ. നിങ്ങൾ എന്നെ ഓൾക്ക് കുടിച്ചോളി, രണ്ടാളുമായി കണ്ടു പിടിച്ചോളി മോളെ.
നമ്മുടെ കതിർമണ്ഡപത്തിൽ രണ്ടാമത്തെ വിവാഹം നടക്കുകയാണ്.
ഉഷാറാവണം. അൽബാബാനെ പരിചയമില്ലല്ലോ,
ഞാൻ പ്രസാദം അവരുടെ കൊടുക്കും, കൂടുള്ളവരുടെ കൊടുക്കും. തിരുമേനിക്ക് ദക്ഷിണ വയ്ക്കും, തിരുമേനിക്ക് ദക്ഷിണ വയ്ക്കും. അവിടെ വെച്ചാൽ മതി.
കൃഷ്ണമാണോ?
അവിടെ വെച്ചാൽ മതി.
പിന്നെ എന്റെ പെങ്ങളാണ്, പാവപ്പെട്ട കുട്ടിയൊന്നുമല്ല. കുടുംബ ജീവിതത്തിൽ ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ.
പ്രാർത്ഥിച്ചിട്ട് വാങ്ങും. രണ്ടാളും കൂടി വാങ്ങും.
തലി അങ്ങോട്ട് കൊടുക്കും.
ആ, അത്
നിൽക്ക് നിൽക്ക് ഒരു മിനിറ്റ്. ആ ചൊല്ലിക്കോളൂ.
തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പദേ യുഗം സ്മരാമി. മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാനി സുഭഗേ സഞ്ജീവ ശരദശതം. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പദേ യുഗം സ്മരാമി. മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാനി സുഭഗേ സഞ്ജീവ ശരദശതം. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പദേ യുഗം സ്മരാമി.
കുങ്കുമം കൊടുക്കും, അതിലുണ്ട്, തലയിലുണ്ട്.
കുങ്കുമം തിലകം ചാരും രക്തവർണം ച ശോഭനം മംഗളം മംഗളേ ലക്ഷ്മീർഫലധാര്യം ദധാമി തേ.
ഈ മാല എടുക്കേണ്ടത് എങ്ങനെ?
യാ സാ പദ്മാസനസ്ഥാ വിമലകടിതടേ പദ്മപത്രായതാക്ഷി ഗംഭീരാവർത്തനാഭിസ്തരഭരനമിതാ ശുഭ്രവസ്ത്രോത്തരീയ ലക്ഷ്മീർദീർഘേ ച ജേഗ്രീർമണികനകചിതേ സ്ഥാപിതാ ഹേമകുംഭേ നിത്യം സാ പദ്മഹസ്താ മമ വസതു ഗൃഹേ സർവമാംഗല്യയുക്താः.
ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത്, അതുപോലെ തന്നെ കൊടുക്കുന്ന
തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പദേ യുഗം സ്മരാമി.
മുല്ലപ്പൂ കൊടുത്തോളൂ,
മാംഗല്യം തന്തുനാനേന
അതെന്തിനാ?
അത് കൊടുത്തോളൂ.
മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാനി.